വിക്കിലീക്സ് സ്ഥാപകൻ julian assange jail മോചിതനായി. അമേരിക്കൻ കോടതി ജാമ്യം അനുവദിച്ചതോടെയാണ് അസാഞ്ചിന് ജയിലിന് പുറത്തേക്കുള്ള വഴിയൊരുങ്ങിയത്. ജാമ്യം ലഭിച്ചതിന് പിന്നാലെ assange ഓസ്ട്രേലിയയിലേക്ക് മടങ്ങി. 5 വർഷത്തോളമാണ് julian assange അമേരിക്കയിൽ ജയിലിൽ കഴിഞ്ഞത്. അമേരിക്കയുടേതടക്കം നിരവധി രാജ്യങ്ങളുടെ പ്രതിരോധ രഹസ്യങ്ങൾ ചോർത്തിയതിനായിരുന്നു അദ്ദേഹത്തിന് എതിരെയുള്ള നടപടി. ഉറവിടങ്ങൾ വെളിപ്പെടുത്താതെ രഹസ്യ വിവരങ്ങളും രേഖകളും പ്രസിദ്ധീകരിക്കുന്ന സ്വീഡൻ ആസ്ഥാനമായുള്ള ഒരു അന്തർദേശീയ മാധ്യമ സംരംഭമാണ് വിക്കിലീക്സ്. 2006-ൽ ആരംഭിച്ച വിക്കിലീക്സിൻ്റെ വെബ്സൈറ്റ് the sunshine press ആണ് നടത്തുന്നത്. അമേരിക്കയുമായി ബന്ധപ്പെട്ട രഹസ്യരേഖകളുടെ വെളിപ്പെടുത്തലിലൂടെ വിക്കിലീക്സ് ലോകവ്യാപകമായി ശ്രദ്ധിക്കപ്പെട്ടു. ചൈനീസ് വിമതർ, പത്രപ്രവർത്തകർ, ഗണിതശാസ്ത്രജ്ഞർ എന്നിവരും അമേരിക്കൻ ഐക്യനാടുകൾ, യൂറോപ്പ്, തായ്വാൻ, ഓസ്ട്രേലിയ, ദക്ഷിണാഫ്രിക്ക, ഇന്ത്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള സാങ്കേതിക വിദഗ്ധരും ചേർന്നാണ് ഈ സംരംഭം സ്ഥാപിച്ചത് എന്ന് പറയപ്പെടുന്നു. ഓസ്ട്രേലിയൻ പത്രപ്രവർത്തകനും ഇന്റർനെറ്റ് വിദഗ്ധനുമായ julian assange ആയിരുന്നു ഇതിൻ്റെ ഡയറക്ടർ. തുടങ്ങി ഒരു വർഷത്തിനുള്ളിൽ തന്നെ വിക്കിലീക്സിൻ്റെ വിവരശേഖരം 12 ലക്ഷം കവിഞ്ഞു എന്ന് വെബ്സൈറ്റ് അവകാശപ്പെട്ടിരുന്നു. വിക്കിലീക്സിന് വിവരങ്ങൾ ചോർത്തി നൽകി എന്നാരോപിച്ച് അമേരിക്കൻ സൈനികനായ ബ്രാഡ്ലി മാനിംഗ് 2010 മുതൽ ജയിലിലാണ്. 2010 ജൂലൈയിൽ അഫ്ഗാൻ വാർ ഡയറി എന്ന പേരിൽ അഫ്ഗാനിലെ യുദ്ധത്തെക്കുറിച്ചുള്ള 90,000-ത്തിലധികം വരുന്ന രഹസ്യരേഖകളുടെ ഒരു വൻ ശേഖരം വിക്കിലീക്സ് പുറത്തുവിടുകയുണ്ടായി. 2010 നവംബർ 29-ന് പുറത്തുവിട്ട രേഖകളിൽ ഇന്ത്യയുടെ UN രക്ഷാസമിതി സ്ഥിരാംഗത്വത്തിനായുള്ള ശ്രമം സംബന്ധിച്ച് അമേരിക്കയുടെ രഹസ്യ നിലപാടിനെ പ്രതിഫലിപ്പിക്കുന്ന രേഖകളുമുണ്ട്. അമേരിക്കയുടെ 2,51,287 രഹസ്യരേഖകൾ ചോർന്നു കിട്ടിയെന്ന് പറയുമ്പോഴും 220 എണ്ണം മാത്രമേ വിക്കിലീക്സ് പുറത്തുവിട്ടിട്ടുള്ളൂ. ഇന്ത്യയെപ്പറ്റി 3038 രഹസ്യരേഖകൾ വിക്കിലീക്സിന് ലഭിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യയുടെ രക്ഷാസമിതി സ്ഥിരാംഗത്വത്തിനായുള്ള ഓരോ നീക്കവും അമേരിക്കൻ സ്ഥാനപതിമാർ ചോർത്തണം എന്ന് അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന ഹിലരി ക്ലിന്റൺ നിർദ്ദേശം നൽകിയതായുള്ള രേഖകളും പുറത്തുവിട്ടവയിൽപ്പെടുന്നു. ആഗോളതലത്തിൽ വലിയ ചർച്ചയായ പ്രവൃത്തിയാണ് വിക്കിലീക്സിൻ്റേത്. ലോകത്തങ്ങോളം ഇങ്ങോളമുള്ള രാജ്യരഹസ്യങ്ങൾ തങ്ങൾ ചോർത്തി പുറത്തുവിടും എന്നായിരുന്നു വിക്കിലീക്സിൻ്റെ അവകാശവാദം. എല്ലാം കൃത്യമായ രേഖകൾ സഹിതം സത്യം സത്യമായി തുറന്നു പറയുന്ന രീതിയിലാണ് വിക്കിലീക്സിൻ്റെ പ്രവർത്തനം നടക്കുന്നത് എന്ന് അന്ന് julian assange ലോകത്തോട് വിളിച്ചു പറഞ്ഞിരുന്നു. മാത്രമല്ല, നിരവധി രാജ്യങ്ങളെയും രാജ്യഭരണാധികാരികളെയും പ്രതിസന്ധിയിലും പ്രതിരോധത്തിലുമാക്കിയ രേഖകളാണ് പലതും പുറത്തുവിട്ടത്. ഇന്ത്യയിലെ പല പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കളുടെയും ഭരണാധികാരികളുടെയും ഒക്കെ തന്നെ അവരുടെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട രഹസ്യരേഖകൾ തങ്ങളുടെ കൈവശമുണ്ടെന്നും അതിൽ പലതും പുറത്തുവിടുമെന്നുമൊക്കെ അന്ന് julian assange പറഞ്ഞിരുന്നു. julian അസാഞ്ചിനെ എങ്ങനെയെങ്കിലും പൂട്ടണം എന്നാഗ്രഹിച്ച് ചില ലോക നേതാക്കൾ വലിയ ശ്രമമാണ് നടത്തിയത്. അമേരിക്കയിൽ പ്രവർത്തിക്കുന്ന julian അസാഞ്ചിൻ്റെ ഓഫീസ് അടച്ചുപൂട്ടുകയും വിക്കിലീക്സിനെ സീൽ ചെയ്യുകയും ചെയ്തിരുന്നു അന്ന് അമേരിക്ക. അമേരിക്കയുമായി ബന്ധപ്പെട്ട ലക്ഷക്കണക്കിന് രേഖകളാണ് പുറത്തുവിടും എന്ന് പറഞ്ഞുകൊണ്ട് julian assange പലപ്പോഴും രംഗത്ത് എത്തിയത്. ഇത്തരം രേഖകളിലൊക്കെ സത്യമുണ്ടോ, ഇതൊക്കെ യാഥാർത്ഥ്യമാണോ എന്നുള്ള കാര്യം പിന്നീട് പരിശോധിക്കാമെന്നും കൃത്യമായ രേഖകളാണ് ഞങ്ങൾ നൽകുന്നത് എന്നുമായിരുന്നു അന്ന് വിക്കിലീക്സിൻ്റെ വാദം.
ലോകം മുഴുവൻ വിക്കിലീക്സിൻ്റെ പ്രവർത്തകരുണ്ട്. അവരൊക്കെ തന്നെ വിവിധ രേഖകൾ തെളിവ് സഹിതം എടുത്ത് വിക്കിലീക്സിലൂടെ പ്രസിദ്ധീകരിക്കും എന്നായിരുന്നു അന്ന് julian assange പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എല്ലാവരുടെയും കണ്ണിലെ കരടായി. വിവിധ രാജ്യങ്ങൾ ചേർന്ന് നടത്തിയ കൃത്യമായ ആസൂത്രണത്തിലൂടെയാണ് അമേരിക്ക അദ്ദേഹത്തെ ജയിലിലടച്ചത്. അദ്ദേഹത്തെ ജയിലിലടച്ചിട്ടും വിക്കിലീക്സിൻ്റെ പ്രവർത്തനങ്ങൾ നിർത്തിയില്ല. പ്രധാനപ്പെട്ട പല രേഖകളും ഇനിയും പുറത്തു വരാനുണ്ട് എന്നുള്ളതാണ് വിക്കിലീക്സ് ഇടയ്ക്കിടെ നൽകുന്ന സന്ദേശങ്ങൾ. വിക്കിലീക്സ് ഒരു വലിയ പത്രപ്രവർത്തകരുടെ കൂട്ടായ്മയാണ്. സത്യം ലോകത്തെ അറിയിക്കുക എന്നുള്ളതാണ് തങ്ങളുടെ ലക്ഷ്യം എന്ന് julian assange പലപ്പോഴും പറഞ്ഞിരുന്നു. എന്നാൽ ഈ ഒരു വിക്കിലീക്സുമായി ബന്ധപ്പെട്ട് വിവിധ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്നത് ആരൊക്കെയാണ്, ഏതൊക്കെ പത്രപ്രവർത്തകരാണ്, ഏതൊക്കെ ഏജൻസികളാണ് ഇവർക്ക് സഹായം നൽകുന്നത് എന്നുള്ള കാര്യം ഇന്നും രഹസ്യമാണ്. ഇനിയിപ്പോൾ julian assange പുറത്തു വന്നതോടുകൂടി വിക്കിലീക്സിൻ്റെ പ്രവർത്തനം പതിന്മടങ്ങ് ശക്തിയോടെ തിരിച്ചെത്തും എന്നാണ് റിപ്പോർട്ടുകൾ. അദ്ദേഹം ഓസ്ട്രേലിയയിലേക്ക് പോയിരിക്കുന്നു. ഓസ്ട്രേലിയയിൽ ചെന്നു കഴിഞ്ഞാൽ അന്നേരം തന്നെ നിയമപരമായ കാര്യങ്ങളൊക്കെ തന്നെ നീക്കുപോക്കാക്കി വിക്കിലീക്സ് വീണ്ടും ശക്തമായി വിവിധ ലോക നേതാക്കൾക്കും രാജ്യങ്ങൾക്കുമെതിരെയുള്ള രേഖകളുമായി പുറത്തുവരും എന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.